നിങ്ങക്ക് മനസ്സിലാവൂന്ന്. ചിരിപ്പിക്കല്ല, ചിരിപ്പിക്കല്ല. തോന്നുന്നില്ലേ ഈ ക്യൂ എന്നെ ഞാൻ ചിലപ്പോ പോസ്റ്റ് ചെയ്യൂല. ഈ ഓ രണ്ടാളങ്ങനെ വായി തുറക്കാത്തതെന്ന് അറിയോ? ഓറ് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവൂല. ഞാൻ ഈ തങ്കപ്പെട്ട കാസർഗോട്ടാർ അന്നെ ട്രോളാനാ ഈ അതേ നിക്ക്. ഹലോ, എന്ത് പറയണോന്ന് അറിയുന്നില്ല. ഇല്ല, ഓണാക്കിട്ട. അപ്പൊ ഇത് എൻ്റെ മൂത്ത സിസ്റ്ററാണ്. ഞാൻ ഈ ഓള് ഒരു മുമ്പിൽ ഒരു വീഡിയോയിൽ ഞാൻ മെൻഷൻ ചെയ്തു, ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല മുടിയുണ്ട്, ഓൾക്ക് മാത്രം മുടിയില്ല. ആ സിസ്റ്ററാണ് ഓള്. സംഭവമില്ലേ, ഞാൻ ഇൻസ്റ്റയിൽ ഒരു ക്യു എൻ എ ഇട്ടിട്ടുണ്ടായി, ആസ്മിയ ക്വസ്റ്റ്യന്. അപ്പോൾ അതിൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ടായി. അവർക്ക് തോന്നുന്നു ഞാൻ ഇപ്പോൾ വായിച്ചിട്ട് ഓറ് റിപ്ലൈ തരും, ഞാൻ ക്വസ്റ്റ്യൻ വായിക്കും, ഓറും അതിനുള്ള റിപ്ലൈ തരും. ഓളുണ്ട്, പിന്നെ എൻ്റെ വേറൊരു സിസ്റ്റർ ഉണ്ട്. നിങ്ങൾ ഓരോന്ന് കണ്ടിട്ടുണ്ടാവില്ല, കാരണം എൻ്റെ ബ്ലോഗിൽ മൊത്തം റസി മാത്രമേ ഉള്ളൂ. റസി എൻ്റെ രണ്ടാമത്തെ സിസ്റ്ററാണ്. ഇതെൻ്റെ മൂത്ത സിസ്റ്റർ, എൻ്റെ ആദ്യത്തെ, എൻ്റെ ഉമ്മൻ്റെ ഉപ്പൻ്റെ ആദ്യത്തെ കൺമണി എന്ന് പറയൂലേ, അതാണ് ഞാൻ ഏഴാമത്തെ കൺമണി. ഇതെൻ്റെ മൂന്നാമത്തെ സിസ്റ്റർ. അപ്പോൾ നാലാമത്തവും രണ്ടാമത്തുമാണ് ഇപ്പോൾ. രണ്ടാമത്തത് റസി. റസി കണ്ണൂരിലുള്ള, ഞാൻ മാത്രമായി ഇപ്പോൾ. ഞാൻ രണ്ട് ദിവസത്തേക്ക് ഇങ്ങോട്ടേക്ക് വന്നത് മാത്രം, ഒരു ഫംഗ്ഷൻ ഉണ്ടായി. ഇതാണ് എൻ്റെ മൂന്നാമത്തെ, എൻ്റെ ഉപ്പാൻ്റെ മൂന്നാമത്തെ കൺമണി. മൂന്നാമത്തത്, നാലാമത്തെ അല്ല, നാലാമത്തത്. ഞാൻ ഏറ്റവും ഏഴാമത്തത്. ഇത് ഒന്ന് ആദ്യത്തെ കൺമണി. ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് വായിക്കാം. സംഭവം ഞാൻ ഇൻസ്റ്റയിൽ ഒരു ക്യു എൻ ഇട്ടിട്ടുണ്ടായി. അപ്പം അതിന് കുറേ ക്വസ്റ്റ്യൻ വന്നു, നിങ്ങൾ അതിന് റിയാക്ട് ചെയ്യണം. അങ്ങനെ റിയാക്ട് നിങ്ങൾ റിപ്ലൈ തരാം, ഞാൻ വായിക്കാം ആ സംഭവം. ക്വസ്റ്റ്യൻ വായിക്കാൻ നിങ്ങൾ അറിയണം അതിനുള്ള മറുപടി. പിന്നെ ഈ വീഡിയോ മനസ്സിലായില്ല മനസ്സിലായെന്നുള്ള കമൻറ്റ് ഞാൻ നിരോധിച്ചിരിക്കുന്നത്. കാരണം നമ്മളെല്ലാവരും കാസർഗോട്ടാണ് ഈ കാ ഞാൻ ഞങ്ങളെ നാട്ടിൽ നിന്നിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഓറ് ചിലപ്പോൾ അന്നെ പോലെ മുണ്ടല്ല, ഓർക്ക് ഓറ് നമ്മളെ കാസർഗോഡത്തെ സ്ലാങ്ങിലേ മുണ്ടാൻ കഴിയൂ. അപ്പോൾ മനസ്സിലായിട്ടാന്നുള്ള കമൻറ്റ് ഞാൻ ഇവിടെ നിരോധിച്ചിരിക്കുന്നു.
എന്ത് എന്റെ ഡ്രസ്സാ?
എല്ലാ ഇസ്കികളാണ്. ഞാൻ ഓറ് ഞാനില്ലേ, ഓറെ ഞാൻ ആദ്യം ഇൻട്രൊഡ്യൂസ് ചെയ്യും.
അല്ല, ഞാൻ പറയുന്നേ
എന്റെ മൂത്തേട്ടത്തിന്ന് പറഞ്ഞല്ലോ, ആള് നന്നായിട്ട് സ്റ്റിച്ച് ചെയ്യും, ഫാഷൻ ഡിസൈനറാ, നന്നായിട്ട് സ്റ്റിച്ച് ചെയ്യും. നമ്മളിപ്പോ ഒരു മോഡൽ കാണിച്ചു കൊടുത്താൽ മതി, അതേപോലെ അച്ചടിച്ചതുപോലെ ആ സ്റ്റിച്ച് ചെയ്ത് തരും.
ഹാൻഡ് വർക്ക് വരെ ചെയ്യും. ഉം.
ഹാൻഡ് വർക്കും ഇൻഡിപെൻഡന്റ് ആണ്.
ഉം.
പിന്നെ സ്വന്തമായിട്ട് വണ്ടി എടുത്തു. പിന്നെ ആളടിപൊളിയാ.
ഈ പറയുന്നല്ലേ എന്തറിയാ, ഡ്രസ്സ് മാത്രം യൂസ് ആക്കുന്നില്ല. ഇത് ആങ്ങളുടെ ഡ്രസ്സ് ഓളും രണ്ടെണ്ണം എടുത്തിന്. അപ്പൊ ഞാൻ പിന്നെ ഇത് കുറവ് ഞാൻ എടുത്ത് ഇട്ട് ഇട്ടത്.
ഞാനിത് ഞാൻ പഠിച്ചു കൊടുത്തിട്ടില്ല. ആള് അടിപൊളിയാ, ഇൻഡിപെൻഡന്റാ. ഇതില്ലേ നമ്മളിങ്ങോട്ട് കുറച്ച് ആൾക്കാർ കുറെ ഓർത്തഡോക്സ് ആയിട്ടുണ്ടായി. പക്ഷെ എൻ്റെ പൊരുക്കാറ് അങ്ങനെ ഓർത്തഡോക്സ് ചിന്താഗതിയിൽ നിന്ന് കുറേ മാറിക്കൊണ്ട് വരുന്നുണ്ട്. അതിൽ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇവള്. നല്ല എടാ സംഭവമില്ലേ, ഇവള് സ്വന്തമായിട്ട് വണ്ടി എടുത്തു. ഇപ്പോ ഇവൾക്ക് എന്തെങ്കിലും ആവശ്യം വരുന്നെങ്കിൽ അവളെ ആ ഓളെ ഹസ്ബൻഡോടോ ഫാമിലിയോടോ ആരോട് ചോദിക്കേണ്ട ആവശ്യമില്ല.
ഡ്രൈവിംഗ് ബസ്
ഓള് തന്നെ അധ്വാനിച്ചിട്ട് ഓളെ പൈസ ഉണ്ട്. നമുക്ക് പെണ്ണുങ്ങൾക്ക് ഇപ്പോൾ അത് ആവശ്യമാണ്. പിന്നെ ഇത് ഇവള് മറ്റേ ടീച്ചിങ്ങിന് നോക്കുന്നുണ്ട്. ബി അറബിക്ക് കഴിഞ്ഞതാണ്. അത് കഴിഞ്ഞിട്ട് ഏതെങ്കിലും കോളേജ് ലെക്ചറായിട്ടോ മറ്റേ ഗസ്റ്റ് ലെക്ചറായിട്ട് കിട്ടുന്നുണ്ടോ അതോ നോക്കുന്നുണ്ട്. പഠിച്ച് കഴിഞ്ഞ പാട് മംഗലം കഴിഞ്ഞ മംഗലം കഴിഞ്ഞിട്ട് ഒരു എത്ര ഏഴ് കൊല്ലം കരിയർ ഗ്യാപ്പ് വന്ന്. അപ്പോൾ കിട്ടാൻ ഇന്നത്തെ കാലത്ത് ഇച്ചിരി പാടല്ലേ?
പത്ത് പത്ത് കൊല്ലം.
ഒപ്പ പത്ത് കൊല്ലം ടച്ച് വിട്ട് എന്നിട്ട് കേട്ടക്ട് ഓള് കേട്ടക്ട് ചെയ്താൻ പോയി. അതിന്റെ കഥ അറിയാം? കേട്ടക്ട് രജിസ്റ്റർ ചെയ്തു. കേട്ടക്ട് രജിസ്റ്റർ ചെയ്തിട്ട് അങ്ങനെ ഫുള്ള് സിലബസ് എല്ലാം ഫുള്ള് പഠിച്ചിട്ട് എക്സാമിന്റെ ഡേറ്റ് ആവുമ്പോ മറന്നു, പെണ്ണ് മറന്ന്. എന്നിട്ട് ഓള് എന്റെ എക്സാം ആ നീല നീലെന്ന് ഓളങ്ങനെ ആവുന്നില്ല എന്ന് പറയുമ്പോ ആ എക്സാം കഴിഞ്ഞിട്ടായി, ഡിസംബറിൽ എന്താ എക്സാം കഴിഞ്ഞിട്ടായി ഓൾക്ക്. എന്നിട്ട് ഈ വർഷം അതില് കേട്ടക്ട് ചെയ്താൻ പോകുന്നു. കഴിഞ്ഞില്ലേ പോയി, ഇനി ഈ വർഷം അതിൽ എഴുതാൻ പോകുന്നു. ഞാൻ അപ്പൊ ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ വായിക്കാവേ. അത് ചിരിക്കലേ
എല്ലാരട്ടും വലുത് ഞാൻ കാണാനായിട്ട്
അതായിരുന്നേ പോരില്ലേ ഏറ്റവും മൂത്തതോളാണ്. പക്ഷെ പോയിട്ടിലെ ഏറ്റവും ഹൈറ്റിൽ ഏറ്റവും ചെറുത് ഓള്. ഏറ്റവും ഇളയത് ഞാന്, പക്ഷെ ഹൈറ്റിൽ ഏറ്റവും വലുത് ഞാനാ.
തെങ്ങാണ് തെങ്ങ്.
അല്ല ട്രോളാനാ ഈ അതേർക്ക്. അതില് കൊറേ ആൾക്കാര് ചോദിച്ചിട്ടുള്ളത് കാസർഗോഡില് എവിടെയാണെന്ന്. നമ്മളുടെ റസി റസി എന്ന് പറയുന്നത് റസി നന്നെ വായില് നമ്മളുടെ കാസർഗോഡില് കാസർഗോഡില് ആ ചെല്ലേ
നാലാം മൈല് എന്ന സ്ഥലം, തൈവെളുപ്പ്, പിന്നെ എറണാകുളം, അങ്ങനെ മൂന്ന് പേരുണ്ട്.
അങ്ങനെയല്ല, തൈവളപ്പ് എറണാകുളം. ഓരോ അഡ്രസ് ഏടെങ്കിലും കൊടുക്കുന്ന ഒരു അഡ്രസ്സിൽ തൈവളപ്പ് കൊടുത്തെങ്കിൽ വേറൊരു അഡ്രസ്സിൽ എറണാകുളം കൊടുക്കും.
നാലാം മൈല്
അങ്ങനെ നമുക്ക് കറക്റ്റ് ഒന്നുമില്ല. പക്ഷെ പറയുകയാണെങ്കിലല്ലേ നമുക്ക് ചെർക്ലാസ് ആയിട്ടില്ല നമ്മൾ വരുന്നത്. അപ്പോൾ നമുക്ക് വരുന്ന ഫസ്റ്റ് ടൗണ് അല്ല, ഞാനല്ലേ നിങ്ങൾ ഉത്തരം പറയണ്ട, ഞാനല്ലേ ചോദ്യം ചോദിക്കുന്നത്. അടുത്തത് ഹായ് അല്ല hello, nice to meet you and I like your slang Kasaragod, don't worry I am a girl. Okay, കുഴപ്പമില്ല കുഴപ്പമില്ല. പിന്നെ ചോദിച്ചത് നിങ്ങളെ ഡി എം ഒന്ന് ചെക്ക് ചെയ്യൂപ്പാന്ന്. ഇൻസ്റ്റഗ്രാമിൽ എനിക്ക് ഡി എം അയച്ചാൽ മസ്റ്റ് ഞാൻ ഞാൻ ശ്രദ്ധിക്കില്ല. ഒന്നാമത് ഞാൻ നമ്മളിങ്ങനെ ലൈക്സും കമൻറ്റ് കമൻറ്റ് സെക്ഷനും ഞാൻ കൂടുതൽ നോക്കുന്നത്. ഡി എം അങ്ങനെ ചെക്ക് ചെയ്യാറേയില്ല. അത് എന്തെങ്കിലും പ്രൊമോഷൻസ് വന്നെങ്കിൽ അത് ഞാൻ ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞിട്ടായിരിക്കും അതിന് റിപ്ലൈ കൊടുക്കുന്നുണ്ടാവുക. അങ്ങനെ ഡി എംസിനെ റിക്വസ്റ്റ് അങ്ങനെ ഞാൻ ശ്രദ്ധിക്കാറില്ല. പക്ഷെ കമൻസിന് ഞാൻ എന്നെ പെറ്റ് കിടക്കുന്നത് കമൻസിലായിരിക്കും. അപ്പോൾ ഞാൻ അവിടെ തന്നെ ആയിരിക്കും ഉണ്ടാവുക. പിന്നെ ആ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് എത്ര ഇയേഴ്സ് ആയിന്ന് അത് ചോദിച്ചേക്കുന്ന സെന എന്ന് പറഞ്ഞിട്ട് ഒരു അക്കൗണ്ട് തന്നെ.
ഇയേഴ്സ് ആയിട്ടാ,
പറ പറ പറ.
ഏതാനും മന്ത്സ് മാത്രമേ ആയിട്ടുള്ളൂ, ഇയേഴ്സ് ഒന്നും ആയിട്ടില്ല അല്ലേ?
എടാ, നീ കാസർഗോഡിൽ
ആറ് മാസം എന്തല്ലേ?
ആറ് മാസമല്ല, ഒരു ആറ് മാസം ഏകദേശം. ഈ ഒരു തുടങ്ങു തുടങ്ങുന്നത് പറഞ്ഞിട്ട് തുടങ്ങിച്ചിട്ട് ആറ് മാസം ഏകദേശം ആയിട്ടുണ്ടാവും. അല്ലാണ്ട് ആറ് മാസം പ്രോപ്പർ ആറ് മാസം
ആറ് മാസമായിട്ട് ഏകദേശം ഒരു ത്രീ മന്ത്സ്.
റീപ്ലൈ തരാത്ത നിന്നോടൊന്നും നമുക്ക് ചോദിക്കാനില്ലാന്ന് സംഭവം. ഞാൻ ഇൻസ്റ്റയിൽ പറഞ്ഞല്ലോ, ഡി എംസിൽ ഞാൻ എത്ര വലിയ കാര്യം നോക്കല്ല, സ്റ്റുഡൻ്റ് ആണ്.
ഒന്നാമതുള്ളൊരു സ്റ്റുഡൻസ് ആണ്, പഠിക്കാൻ കുറേ ഉണ്ടാവും, ഒരുപാട് പഠിക്കാനുണ്ട്.
ആ ആ ആ അതുകൊണ്ട് നമ്മൾ
അതിൻ്റെ ഇടയിലാണ് യൂട്യൂബ് ചാനലും. അങ്ങനെ രണ്ടും കൊണ്ടുപോകണം.
ആ എല്ലാം കൊണ്ടുപോകണം. അതുപോലെ ഞാൻ ഡി എംസ് ഡി എം തീരെ ശ്രദ്ധിക്കാറില്ല, തീരെ നല്ലോണം കുറവ്. ഇപ്പൊ ഒരു നൂറ് ശതമാനം ഇൻസ്റ്റാഗ്രാമിലെന്ന നൂറ് ശതമാനത്തിൽ ഞാൻ വരുന്നുണ്ടെങ്കിൽ അതിൽ ഒരു ഫൈവ് പെർസെൻറ്റേജ് ആയിരിക്കും ഞാൻ ഡി എംസ് ഒക്കെ നോക്കുന്നത്. ഞാൻ അങ്ങനെ നോക്കൂല, ഞാൻ കമൻസ് ആയിരിക്കും അധികം നോക്കുക. അത് നോക്കി ഞാൻ റിപ്ലൈ തരാറുമുണ്ട്. കുറേ ഏകദേശം കമൻസിനൊക്കെ ഞാൻ റിപ്ലൈ ഇടും. അല്ലാണ്ട് ഇങ്ങനെ ഡി എമ്മിൽ പ്രൈവറ്റ് ചാറ്റ് അതിലൊന്നും എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല. നിങ്ങൾക്ക് എന്തെങ്കിലും പറയുകയാണെങ്കിൽ കമൻസിൽ പറഞ്ഞോ, ഞാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ റിപ്ലൈ പറയാം. അങ്ങനെ ഞാൻ എന്താ പഠിക്കുന്നതെന്ന്.
Book.
Civil engineering.
ആ പോളിയിൽ സിവിൽ എഞ്ചിനീയറിംഗ് ഞാൻ പഠിക്കുന്നത്. അത് കണ്ണൂർ പോളിയാണ്. എടാ ഇതിൽ ഇങ്ങനെ ചെല്ലേണ്ടത്, ഞാൻ ക്വസ്റ്റ്യൻ മാത്രമേ ചെല്ലൂ.
ഓള് പഠിക്കുന്ന പേര് മാത്രം ഫുള്ള് കാണുന്ന ഫോണിലെന്നെ എപ്പ പഠിക്കുന്ന.
എൻ്റെ സെമസ്റ്ററിന്റെ റിസൾട്ട് ഏറ്റ് ഞാൻ പൊട്ടിയിട്ടുണ്ടോ തോന്നുന്നില്ല. ഈ ക്യൂ എന്നെ ഞാൻ ചിലപ്പോ പോസ്റ്റ് ചെയ്യൂല, ഇങ്ങനെ ഞാൻ പോസ്റ്റ് ചെയ്യൂല ഈ സംഭവം. എന്താണ് ഒരു ഒരു ഇത് വേണ്ട, നാണക്കേട് വേണ്ട ഇങ്ങക്കില്ലേ, ഒരു എ സി ഇല്ലേ നേരമുണ്ട്. ആ ശരിക്കുള്ള പ്ലേസും പിന്നെ പൊല്ലാരെല്ലാം ഉണ്ട്. ചെല്ലി കൊടുക്ക ചെല്ലി കൊടുക്ക ചെല്ലി.
പൊരല് ഉമ്മാവും ഉപ്പാവും പിന്നെ ദീ കുരിശും.
ഈ കുരിശ് കണ്ണൂരിലോട്ട്. അത് നമ്മ എന്നെ പ്ലസ് ടു കഴിഞ്ഞപ്പോ എന്നെ നാട് കടത്തിന്.
ആ
പ്ലസ് ടു കഴിഞ്ഞപ്പോ ഇല്ലേ, ഇനി ഞങ്ങക്ക് ഒന്നര വർഷം കോളേജ്.
ആയില്ലേ ഇപ്പൊ ഏകദേശം? ഇനി സ്കൂളെല്ലാം പഠിത്തം കഴിഞ്ഞിട്ട് അമ്പത്തിച്ചിട്ട് പോകും. ആയി കോളേജ്. കാസർഗോഡ് ഭാഷയിൽ സംസാരിക്കാണല്ലോ, എങ്ങനെയല്ലേ പറയൂ?
ആ ആ നീ ചെല്ല് നീ ചെല്ല്.
ആ വച്ച ബാക്കി ആ മഞ്ഞ പച്ചോട്
ഇതാണ് ഞങ്ങളെ മഞ്ഞ പച്ച. പച്ചയല്ല പച്ചി, ഫസീലാന്ന് പേര്, പക്ഷെ നമ്മ പച്ചിന്ന് വിളിക്ക.
പേരൊന്ന് പറയണ്ട, ഞാൻ വൈറലാവും.
എടാ ചിരിക്കണ സംഭവം ഇല്ല, കാണുന്ന ആൾക്കാർക്കില്ലേ
സംഭവം ഇത് വെറും മരം തോണ്ടി.
അത് സംഭവം കാര്യമില്ലേ അല്ലേ? നമ്മ ഇങ്ങനെ ചിരിച്ചോണ്ട് നിന്നെങ്കിൽ നമ്മളുടെ ശരിക്കും നമുക്ക് വൈബുണ്ട്. ഇത് കാണുന്ന ആൾക്കാർക്ക് അങ്ങനെ വൈബൊന്നും ഉണ്ടാവില്ല, അവർക്ക് ക്രിഞ്ചായിട്ട് തോന്നും.
ആയോ ഓക്കെ.
ആ ചെല്ല്, നാറ്റീവ് പ്ലേസ് പൊല്ലാരെല്ലാം ഉണ്ട്, പൊല്ലാരെല്ലാം ഉണ്ട് നാറ്റീവ് പ്ലേസ് എന്ന് പറയാം. അവൻ ചെറുക്കത്തെന്ന് പറഞ്ഞിട്ട് ഇനി കുറേ ഇത് പറയുന്നു.
നാറ്റീവ് പ്ലേസ് ചെർക്കളം.
പൊരല് ഉപ്പാണ്ട് ഉമ്മയുണ്ട് നാലന്യത്തിയാരുണ്ട് രണ്ടാങ്ങളാരുണ്ട്.
രണ്ട് അങ്ങനെയല്ലണ, ഏഴ് ഏഴ് മക്കളാ ഉമ്മാക്ക്. ഏഴ് മക്കൾ, രണ്ടാണും അഞ്ച് പെണ്ണും. അത് ലാസ്റ്റത്തെ പെണ്ണാണ് അവള്.
വല്യമ്മയുണ്ട് വീട്ടില്.
ആ വല്യമ്മ, ആ മാമ ഉണ്ട്, ഉമ്മാമ, ഉമ്മന്റെ ഉമ്മ, മാമ.
ഞങ്ങൾക്ക് പൊലിസ്.
വല്യമ്മ നമ്മള് വലിയ ചേലാക്കി ചെറിയ പറഞ്ഞു നമ്മ വിളിക്കില്ലെന്ന് മാമ എന്ന് മാത്രം. കൈ ഒരു വീട് ഞാൻ ഉമ്മാമ എന്ന് പറഞ്ഞു. കാരണം നിങ്ങൾക്ക് മനസ്സിലാ കുറെ ആൾക്ക് മനസ്സിലാവാത്തതുകൊണ്ട് ഞാൻ ഉമ്മാമ എന്ന് പറഞ്ഞു. അപ്പൊ അതിനൊന്നും കമന്റ് വന്നിട്ടില്ല. വേറെ ഇല്ലാതെ കമന്റ് എന്തും മനസ്സിലാവുന്നില്ല. മലയാളത്തിനായി ഒന്നമർത്തുക, മലയാളത്തിനായി രണ്ടമർത്തുക. പിന്നെ പിന്നെ കേങ്ങാച്ചിനെ നിങ്ങളെല്ലാരും കൂടി എന്നെ കോക്കാച്ചിയാക്കി. ഞങ്ങളെ കേങ്ങാച്ചി, ഞങ്ങൾക്ക് കാസർഗോട്ടാറ് ഒരു വികാരമാണ് കേങ്ങാച്ചി. അതിനെ കോക്കാച്ചി എന്ന് പറയാൻ പറ്റുവാ? പിന്നെ ഇല്ലേ, അങ്ക് തിരിയുന്ന പോലെ പറഞ്ഞാ പോരേന്ന്.
ആ പറഞ്ഞത് ചേച്ചിക്ക.
ചെല്ലിറ് ഓനിക്ക് തിരിയുന്ന പോലെ ചെല്ലിട്ട് കൊടുത്തത്.
ആർക്ക്?
ഹൈപ്പർ ക്ലച്ച് എന്ന് പറഞ്ഞിട്ടൊരു അക്കൗണ്ട് എന്ന് ചോദിച്ചു. അങ്ക് തിരിയുന്ന പോലെ പറഞ്ഞാ കൂടെന്ന്. സംഭവമില്ലേ, അങ്ക് പിന്നേലും കണ്ണൂരത്തെ ഒരു കണ്ണൂരത്തല്ല മറ്റേ സാധാ ആൾക്കാർക്ക് മനസ്സിലാവുന്ന പോലെ പിന്നെങ്കിലും മുണ്ടാനറിയോ. ഈ രണ്ട് സാധനത്തിനില്ലേ ഭയങ്കര കഷ്ടപ്പെട്ടിരാന്ന് മുണ്ട് തന്നെ.
എന്തിനു വെറുതെ അങ്ങനെ കഷ്ടപ്പെടാക്കുന്ന?
ഇപ്പൊ നിങ്ങള് അടുത്ത ക്വസ്റ്റ്യനെ, ഹേ ബഡി, എന്താ ഇങ്ങളെ ഹാല്? അൽഹംദുലില്ലാ റാഹത്തല്ലേ. ഹാലെന്ന് പറഞ്ഞ എന്ത് അവസ്ഥ?
അവസ്ഥ അവസ്ഥ
നല്ല അവസ്ഥ കണ്ടില്ലേ, മറ്റേ ചെകുത്താനും കടലിലെ നടുവിലിരുന്നിട്ടുള്ള അവസ്ഥ. അല്ല നല്ലെന്നെ, അല്ല നല്ലെന്നെ, ആ അതല്ല നല്ലെന്നെ.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, സുഖം.
ഉമ്മ ഉണ്ടാവുക ബാക്കിൽ സൗണ്ട് കേൾക്കുന്ന ഉമ്മാന്റെ ഉമ്മനെ ഉമ്മ വാങ്ങി ഉമ്മ വാങ്ങിട്ട്. അയ്യോ. പിന്നെ അടുത്ത question, which course you are studying? Civil engineering. ഞാൻ രണ്ട് വർഷം ഡ്രാഫ്റ്റ് മാൻ സിവിൽ ചെയ്ത്, അത് കഴിഞ്ഞിട്ട് ഇൻറ്റീരിയർ ഡിസൈനിങ്ങിന് പോയി. അതിൻ്റെ ഇടയിൽ ഞാൻ ഡിസ്റ്റൻ്റ് ആയിട്ട് ഡിഗ്രി എടുക്കുന്നുണ്ട്. ആ പിന്നെ ഈ പോളി എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? ഞാൻ എന്തൊക്കെയോ പഠിക്കുന്നുണ്ട്, ഇടയ്ക്കോ ഒത്തിനി അവസാനം ഒന്നുമല്ലാണ്ടാവും. പക്ഷെ ഈ പോളി എനിക്ക് അത്ര വലിയ ആഗ്രഹമൊന്നുമില്ല കേട്ടോ. വേണമെന്ന് അങ്ങനെയല്ല, വേണമെന്ന് ആഗ്രഹമൊന്നുമില്ല എന്നല്ല, പോളി ഞാൻ നോക്കുന്നു, ഒരു കൈ നോക്കുന്നു, ഒരു ട്രൈ ചെയ്ത് നോക്കുന്നെന്ന് മാത്രം. പിന്നെ ഹലോ കാസർഗോഡ് താത്ത, ഇങ്ങളെ വർത്താനം കേൾക്കാൻ അടിപൊളിയാണ്. പിന്നെ ഇങ്ങളെ ഫോൺ ഏതാണ്?
താത്ത.
ഫോൺ എന്നെ ചോദിക്കുന്നേ?
ആപ്പിൾ.
ആപ്പിൾ. സംഭവം ഞാൻ യൂസ് ചെയ്തത് എൻ്റെ ഐഫോൺ ലെവൻ ആണ്. ഞാൻ അധികം വീഡിയോ ഷൂട്ട് ചെയ്യാൻ എടുക്കുന്നത് റെസിൻ്റെ ഫോണാണ്, ഓൾത് തേർട്ടീന്. അതാ ഇപ്പം ഞാൻ എൻ്റെ പല്ലുള്ളത് കൊണ്ട് എൻ്റെ ഫോണിൽ ഇപ്പം ഈ വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്യുന്നുള്ളത്. പിന്നെ വീഡിയോയിലില്ല നമ്മിങ്ങനെ ഊർക്ക് ഭ്രാന്ത് പിടിക്കൊണ്ട് നമ്മിങ്ങനെ ചിരിക്കുന്നതാണ് നമുക്ക്.
അതിന് ഞാൻ ചിരിക്കാല.
ആ ചിരിക്കണ്ട ചിരിക്കണ്ട, പറഞ്ഞ പോലെ കേക്ക് ഇല്ല.
അതിന് ചിരിക്കാണ്ടല്ലേ?
നീ കോമഡി ഉണ്ട് ഇത്.
റസി സ്വന്തം സിസ്സാണോ? കണ്ണൂർ ഏടിയാ സ്ഥലം? കണ്ണൂർ താണക്കാന്ന് നമ്മള്. പിന്നെ റസി സ്വന്തമാണ്. ഇതാ ഇതെല്ലാം എൻ്റെ സ്വന്തം ഓൺ പ്രോപ്പർട്ടീസ്, ഓൺ പ്രോപ്പർട്ടീസ് ഒരു സ്വന്തമാണ് എല്ലാവരും.
ബ്ലഡ്.
അല്ലല്ല, വാടക കിടക്കാൻ പറ്റില്ലല്ലോ.
എല്ലാം സ്വന്തം നേരെ നാലാമത്തെ സിസ്റ്റർ ഉണ്ട് എന്റെ, നാ- നാലാമത്തത്.
ഇനി ഒന്നാമോ
അതില്ലാത്തത് ഇങ്ങളെ ഭാഗ്യം, ഇങ്ങളെ ഭാഗ്യം അതില്ലാത്തത്.
കൊമേഡിയൻ
അത് ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങളൊക്കെ എന്നെ ബ്ലോക്ക് ചെയ്ത് പോയത്. അതില്ലാത്ത ഇങ്ങളെ ഭാഗ്യം എന്ന് പറയാ. അയ്യോളുമായിട്ട് ഞാൻ ഒരു വ്ളോഗ് എടുക്കും നിഷാദോടെ വന്നിട്ട്. പിന്നെ ഇച്ച ഇവിടുന്ന് മഞ്ഞളപ്പോ മേങ്ങിന്. ആ ഇച്ച മേങ്ങി ഇതല്ല ഞാൻ പറഞ്ഞത്. ഇച്ച രണ്ടു ദിവസം മുമ്പ് വരുമ്പോക്ക് ഉമ്മ ഓനെല്ലാം കൊടുത്തയച്ചത്.
ഇല കൊടുത്തയച്ചത്.
ആ ചപ്പില കൊടുത്തയച്ച് ഇപ്പോൾ ഓർക്ക് കൊടുത്തിരുന്നു. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ചൂടുന്ന വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് അല്ല ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായത്. ഉം, പിന്നെ എങ്ങനെയുണ്ട് റപ്പിച്ചാലും ചെറുമുറ? ഞാൻ അവിടെ പോയിട്ട് ചെറുമുറ തിന്നിട്ടില്ല. ഞാൻ അവിടെ അവിൽ മിൽക്ക് മാത്രം തിന്നത്. അതിൻ്റെ വ്ളോഗ് ഞാൻ ഇടും ഇട്ടു വ്ളോഗ് ഇടും, ഇടാണ്ടിക്കില്ല. മിനി വ്ളോഗ് ഞാൻ ഇട്ടു. പിന്നെ ആ, മുഹമ്മദ് മുഹ് എക്സ് മദ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു അക്കൗണ്ടിൽ നിന്ന് എന്തപ്പാ ചോദിക്കല്, ഈ ഉത്തരം പറഞ്ഞ് എനിക്ക് മനസ്സിലാവുമോന്ന്. അത് നേരെ. പക്ഷെ ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ ഓറ് രണ്ടാളങ്ങനെ വായി തുറക്കാത്തതെന്ന് അറിയോ? ഓറ് പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലാവൂല. അത് ഓറ്
നമ്മ തനി കാസർഗോഡ് സ്ലാങ്ങിലാണ് സംസാരിക്കുന്നത്.
ഓ.
തനി എന്ത് തങ്കയാ.
തനി തങ്കപ്പെട്ട കാസർഗോട്ടാർ. വേണം നമുക്ക് കുറച്ച് നേരം മുണ്ടിട്ട് കേൾപ്പിച്ചുതരാം. നീ നിങ്ങൾ മുണ്ട് ഇനിയുള്ള മറുപടി നീ ചെല്ല് ചെല്ല് ചെല്ല്. പിന്നെ ma'am you next YouTube video. എൻ്റെ നെക്സ്റ്റ് വീഡിയോ എന്ന് പറയുന്നത് ഇത് തന്നെ. ഈ രണ്ടിനും പിടിച്ചിട്ട് ശരിക്കുമില്ല വെറുതെ രണ്ടിനും ഞാൻ പിടിച്ചത് വീഡിയോയ്ക്ക് ഇപ്പോ ചിരിച്ച് ചിരിച്ച് ചിരിച്ചിട്ട് എന്നൊക്കെ കേൾക്കാം. നിങ്ങൾക്ക് ഏതൊക്കെ കേൾക്കണ
നേരെ ഉറങ്ങുന്നുണ്ടേ ആറിന് വിളിച്ചോണ്ട് വന്ന ഉച്ച ചോറ് കഴിച്ചിട്ട് ഉറങ്ങാൻ പോലും തമ്പിച്ചിട്ട് അവിടെ ബാ ബാലിട്ട് വന്നു.
അല്ല അങ്ങനെയല്ല, നേരെ നേരെ മുണ്ട് സംഭവം കൊറേ നമ്മ നമ്മ ഇങ്ങനെ ചിരിച്ച് നമ്മ ഇങ്ങനെ ചിരിച്ചെങ്ക് ഓർക്കെന്തോ പോലെയാവും, കാണുന്നവർക്കെന്തോ പോലെയാവും.
അപ്പൊ ഈ രണ്ട് നേരം എങ്ങനെ? ആ ഓക്കെ, സെറ്റ് സെറ്റ് സെറ്റ്. എല്ലാവർക്കും ഭ്രാന്ത്.
ഏ, മറ്റേ എടാ നമ്മള് നമ്മ മറ്റേ ഭ്രാന്തം പറയുന്നത് ആൾക്കാരോട് പറയുന്നൂടാ. പിന്നെ how old അറിയോ? ഞാൻ എനിക്ക് ട്വന്റി വൺ ട്വന്റി വൺ. ഒരു ഇൻട്രസ്റ്റിംഗ് ക്വസ്റ്റ്യൻ ആണ്. എന്താ ഷഹ്മ യാസിൻ എന്നൊരു അക്കൗണ്ട് ചോദിച്ചത്, ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നു സെബൈത്താന്റെ ആരാ?
കല്യാണം കഴിഞ്ഞിട്ടാ ഹസ്ബൻഡ്
ഞാൻ എൻ്റെ ഒരു മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് സബ എൻ്റെ കുട്ടിയല്ലാന്ന്.
ഏട്ടത്തിന്റെ മകളാണ്.
എന്റെ സിസ്റ്റർ റസീന്റെ കുട്ടിയാണ്, ഞാൻ ഓളടുത്തല്ലേ ഉള്ളത്. അപ്പൊ ആ സ്വഭാവം എൻ്റെ അടുത്ത് വന്നാ ഇറങ്ങിയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടാവും അങ്ങനെ. അത് തോറ് തോറ് തെറ്റ് പറയാൻ പറ്റില്ല, കാരണം വീഡിയോയിൽ കാണാൻ നമുക്ക് അങ്ങനെ തോന്നും. കൂടുതൽ കമന്റ്സ് വന്നില്ല, ക്വസ്റ്റ്യൻ വന്നത് ലാംഗ്വേജ് തന്നെയാണ്. നിങ്ങൾ സംസാരം നല്ല പാങ്ങുണ്ട്, നല്ല ചേലുണ്ട്, നല്ല സമൂഹമോ കാസർഗോട്ടാറ്. അപ്പൊ ഇങ്ങനെയൊക്കെ നമ്മളതെല്ലാം ഉണ്ടാവും. ഈ ഓരോ രണ്ടാൾ പിന്നലെ ഇപ്പൊ കടിച്ചു പിടിച്ചിരുന്ന പിടിച്ചിട്ട് കുറച്ച് നേരം മുണ്ടുന്നുണ്ട്.
അതാണ്
അത് ഞാനിവിടെ നേരാക്കിയ എനിക്ക് നേരെ മുണ്ടിക്കൂടണേ.
എന്താണ്
സ്ലാങ്.
സ്ലാങ്, കാസർഗോഡ് സ്ലാങ്. എനിക്ക് തോന്നുന്നത് നമ്മ പിന്നെ കുറച്ച് നേരമൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകുന്ന പോലെ ഉണ്ട്. വേറെ എൻ്റെ ഉമ്മ, അല്ല എൻ്റെ ഉമ്മ, പിന്നെ എളമാൻ്റെ എൻ്റെ എളമാനോടെല്ലാം മുണ്ടി നിങ്ങൾക്ക് തീരെ മനസ്സിലാവൂല. എളമാൻ്റെ കവക്ക സ്ലാങ്.
പക്കാ സ്ലാങ്.
ഈ റസി ഇല്ലേ, ഇപ്പൊ റസി കണ്ണൂർ വന്നിട്ട് ഏകദേശം പത്ത് കൊല്ലമാവാനായി. എന്താ റസിക്ക് ഇതുവരെ മറ്റേ കണ്ണൂരില അല്ലെങ്കിൽ മറ്റേ സാധാ സംസാരിക്കുന്ന പോലെ സംസാരിക്കാൻ പറ്റില്ല. ഓള് എവിടെ പോയാലും ഓള് ഇപ്പോൾ നമ്മ ഡ്രസ്സ് എടുക്കാൻ പോയെന്ന് വിചാരിച്ചോ, ഡ്രസ്സ് എടുക്കാൻ പോയെങ്കിൽ ഓള് നിങ്ങൾ ചോദിക്കുമ്പോക്ക് ഫസ്റ്റ് നീ കാസർഗോട്ടല്ലേ എന്ന്, കാസർഗോഡാണ്. റസി റസിനെ പിടിക്കാത്ത ഒരു ഷോപ്പില്ല കാസർഗോഡ് നിന്ന്. റസിനെ കൊണ്ടായില്ല. പക്ഷെ ഞാൻ ഏകദേശം ഫ്രണ്ട്സിൻ്റെ ഒക്കെ കൂടിയിട്ട് പിന്നെ കുറച്ചുമുണ്ട്. പിന്നെ ഓറ് ഇപ്പൊ ഭയങ്കര മസിൽ പിടിച്ച് നിൽക്കുന്ന ഞാൻ ഇത് കണ്ട മസിൽ മസിൽ പിടിച്ച് നിൽക്കുന്ന ഞാൻ ഓറ് ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ക്യാമറേൻ്റെ മുമ്പിലെല്ലാം ഇങ്ങനെ മുണ്ടുന്നല്ലോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു കുറവെല്ലാം ഉണ്ടാവും. ലേറ്റുങ്ങളെ ഞാൻ പിടിച്ച് നിർത്തിച്ചാണ്. നേരത്തെ പറഞ്ഞല്ലോ ഉറങ്ങുന്നുണ്ടായി, ശരിക്കും ഉറങ്ങുന്നുണ്ടായത് ഞാൻ പിടിച്ചിരുത്തിച്ചു. ഇനി ഇതിൻ്റെ ഇതിൻ്റെ കാര്യം പറയണ്ടേ, ഇതിൻ്റെ കുറേ പേടിച്ചിട്ടായിരുന്നല്ലോ നിങ്ങൾക്ക് നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഏകദേശം ഞങ്ങളെല്ലാവരും ഒരേപോലെയാണ്. മുഖം കൊണ്ടല്ല, ഞാനും ഓളെ ഏകദേശം ഒരേപോലെയല്ലേ.
അല്ലപ്പാ.
ഏകദേശം ഒരു നമ്മ ഓളുണ്ടച്ച് നമ്മ പണ്ട് ഉണ്ടപ്പച്ചിന്ന് വിളിക്കല്. നാലാമത്തെ ഏട്ടത്തുണ്ട് സാജി എന്ന് പറഞ്ഞിട്ട്. ഓള് ഓള് നമ്മളാരും പോലെയല്ല, ഓള് വേറെന്താ. പിന്നെ റസിനെ നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ, റസിനെ അധികം കാണുന്നുണ്ടാവും. പിന്നെ യോറൊന്നും നിങ്ങൾക്ക് കാണുന്നുണ്ടാവില്ല. ഞാൻ അവിടെ കാസർഗോഡ് വന്നെങ്കിൽ മാത്രമേ ആയിരിക്കും വ്ളോഗ് എടുക്കുന്നത്. പിന്നെ പ്രോപ്പറായിട്ട് മനസ്സിൽ നമ്മൾ ഹലോ ഗായ്സ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു വ്ളോഗ് ചെയ്യണമെന്ന് ആശയുണ്ടായി, പക്ഷെ നടന്നിട്ടില്ല. ഇപ്പോൾ ഒരു ഈ ഒരു ക്യു എൻ ഡി വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യുമോ. എന്തായാലും വീട് ഞാൻ വൈൻഡപ്പ് ചെയ്യാന്ന്. ഇനി നല്ല ചിരിച്ച് ചിരിച്ചിട്ട് കൊള്ളാക്കും, ഈ രണ്ടിനെ കൊണ്ട് ഇതില്ല കൊള്ളാക്കും, വേറെ കൊള്ളാക്കും. ഞാൻ എന്തായാലും പോയറിന. അപ്പൊ ചാച്ച വീഡിയോ ഫുള്ള് കണ്ടെങ്കിൽ ചാനല് ആ ചെല്ലേ ചെല്ലേ
ലൈക്ക് ഞങ്ങളെ കുറിച്ച് എന്തെങ്കിലും പറയാണെങ്കിൽ പറഞ്ഞു.
ചാനല് ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ല അടിക്കണ അടിക്കുക, കുത്തുക, വരുത് എന്ത് വേണേലും ചെയ്തോ, അടിച്ചു പൊട്ടിച്ചോ. അപ്പൊ ചാച്ച.